നവകേരള സദസ്സ് ഒരു ഭാഗത്ത് കൊണ്ടുപിടിച്ച് നടക്കുമ്പോൾ സംസ്ഥാനത്തെ മുപ്പത്തിമൂന്ന് തദ്ദേശ വാർഡുകളിലായിരുന്നു കഴിഞ്ഞ ദിവസം ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. എന്നാൽ ഫലം വന്നപ്പോഴാകട്ടെ പിണറായിയുടെ ജനസമ്പർക്ക യാത്രാ മോഡലിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ആരംഭിച്ച നവകേരള സദസ്സ് അത്ര കണ്ട് അങ്ങോട്ട് ഫലം കണ്ടില്ല എന്ന് തന്നെ പറയാം. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ യു ഡി എഫിന് വൻ മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. യു ഡി എഫ് പതിനേഴ്, എൽ ഡി എഫ് പത്ത്, ബി ജെ പി നാല്, എസ് ഡി പി ഐ ഒന്ന്, ആം ആദ്മി പാർട്ടി ഒന്നിങ്ങനെയാണ് കക്ഷിനില. വലിയ നേട്ടമാണ് ഉണ്ടായതെന്നാണ് കോൺഗ്രസ് ക്യാമ്പിന്റെ അഭിപ്രായം. സി പി എം സംഘടനാ സംവിധാനം താഴെത്തട്ടിൽ നിന്ന് തന്നെ ഇളകിയതിന്റെ സൂചനയാണ് ഈ ഫലമെന്നാണ് യു ഡി എഫ് വിലയിരുത്തൽ. കുറച്ചു കാലമായി നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലെല്ലാം നേട്ടം കൊയ്യുന്നത് കോൺഗ്രസ് മുന്നണിയാണ്. ഇത്തവണ വ്യക്തമായ മേൽക്കൈയോട് കൂടിയാണ് യു ഡി എഫ് വിജയമെന്നതും എടുത്തു പറയേണ്ടത് തന്നെ. പതിനാല് ജില്ലകളിലായി ഒരു ജില്ലാ പഞ്ചായത്ത്, അഞ്ച് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കും മൂന്ന് നഗരസഭ, ഇരുപത്തിനാല് ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലേക്കുമാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ ഒരു സ്വതന്ത്രൻ ഉൾപ്പെടെ പന്ത്രണ്ട് സീറ്റുണ്ടായിരുന്ന യു ഡി എഫിന്റേത് പതിനേഴായി വർദ്ധിച്ചു. എൽ ഡി എഫിന്റെ സീറ്റുകളുടെ എണ്ണം പന്ത്രണ്ടിൽ നിന്ന് പത്തായും ബി ജെ പി സീറ്റുകളുടെ എണ്ണം ആറിൽ നിന്ന് നാലായും കുറഞ്ഞു. രണ്ട് സീറ്റുകൾ ഉണ്ടായിരുന്ന എസ് ഡി പി ഐയുടേത് ഒന്നായി. എ എ പി പുതുതായി ഒരു സീറ്റ് നേടി. ബി ജെ പിയുടെ പരാജയമാണ് സി പി എമ്മിന് തുണയായത്. അല്ലാത്ത പക്ഷം വലിയ തിരിച്ചടിയായി ഈ ഫലം മാറുമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇതെല്ലാം പ്രതിഫലിക്കുമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. സി പി എമ്മിൽ നിന്ന് മൂന്ന് പഞ്ചായത്ത് വാർഡുകളും സി പി ഐയിൽ നിന്നും കേരള കോൺഗ്രസ് എയിൽ നിന്നും ഓരോ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളും എസ് ഡി പി ഐയിൽ നിന്ന് ഒരു പഞ്ചായത്ത് വാർഡും കോൺഗ്രസ് പിടിച്ചെടുത്തു. ഈ സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷമുള്ള എല്ലാ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിലും യു ഡി എഫ് മേൽക്കോയ്മ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനേക്കാൾ മികച്ച വിജയം എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഉണ്ടായിട്ടുമുണ്ട്. മുപ്പത്തിമൂന്നിൽ പതിനേഴ് സീറ്റ് പിടിച്ചെടുത്തപ്പോൾ ഒരു സീറ്റ് ഒരു വോട്ടിനും മറ്റൊരു സീറ്റ് നാല് വോട്ടിനും മറ്റൊരു സീറ്റ് മുപ്പത് വോട്ടിനുമാണ് യു ഡി എഫിന് നഷ്ടമായത്. യഥാർത്ഥത്തിൽ സി പി എം ഭരണത്തിൽ കേരളം പൊറുതിമുട്ടി എന്നുള്ളതിന് വലിയൊരു തെളിവ് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന തദ്ദേശ വാർഡുകളിലെ തിരഞ്ഞെടുപ്പ്. സി പി എം ഭരണത്തിൽ വന്നതിന് ശേഷമുണ്ടായിട്ടുള്ള വിലക്കയറ്റവും പെൻഷനടക്കം മാസങ്ങളായി മുടങ്ങിയതും സർക്കാരിന്റെ ദാരിദ്ര്യവും പിണറായിയുടെ രാജഭരണവുമെല്ലാം ജനങ്ങൾക്ക് മടുത്തു തുടങ്ങിയിരിക്കുന്നു. ഇങ്ങനെ പോയാൽ വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ യു ഡി എഫിന് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം വിജയമുണ്ടാകുമെന്ന കാര്യത്തിൽ സി പി എമ്മിനും പിണറായിക്കും സംശയമേ വേണ്ട. സി പി എമ്മിന്റെ കുത്തഴിഞ്ഞ ഭരണത്തിൽ മറിയക്കുട്ടിയെ പോലെയുള്ള വയോജനങ്ങൾ ഉൾപ്പെടെ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയതോടെ തന്നെ നിലവിലെ സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തോടുള്ള കേരള ജനതയുടെ വികാരം എന്താണ് എന്നുള്ളത് വ്യക്തമായതാണ്. അത് ഒരു നവകേരള സദസ്സിലൂടെ തുടച്ചു നീക്കാനാകുമെന്നും പിണറായി കരുതണ്ട എന്നാണ് ജനങ്ങൾക്കിടയിൽ നിന്നും ഉയരുന്ന പ്രതികരണവും. ഒടുക്കം കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ പറഞ്ഞതുപോലെ തന്നെ ഇത് കേരളത്തിലെ അവസാനത്തെ സി പി എം ഭരണമാകുമോ എന്നാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്.